കവിത വേരുകൾ. അടവിയിലുള്ളൊരു മരവും അരികെ തലോടുന്ന കാറ്റും അവിടെ പാടുന്ന കുയിലും അറിയാതെ തമ്മിൽ തമ്മിൽ ആത്മാർത്ഥമായ സൗഹൃദത്തിൽ. കാറ്റിനുമുണ്ടൊരു കൗതുകം, കുയിലിനുമറിയാനാഗ്രഹം. ഇരുവരും ഒരുമിച്ചൊരു സ്വരത്തിൽ മരത്തിനോടായി ചോദിച്ചു, നിന്നിൽ ഏറ്റവും സൗന്ദര്യമുള്ളതേതിനാണ്? മരമോരോന്നായി ഉരുവിട്ടു, ഇലകൾ, ഫലങ്ങൾ, അങ്ങനെ അങ്ങനെ. നിന്നിൽ ഏറ്റവും നികൃതമായതെന്ത് എന്ന ചോദ്യത്തിന് ഒട്ടുമാലോചിക്കാതെ മരം മറുപടി പറഞ്ഞു, അത് വേരുകൾ. ഒട്ടും ഭംഗിയില്ലാതെ അവ പടർന്നു കിടക്കുന്നു. കാറ്റും കുയിലും ചിരിച്ചു. ആ ചിരിയിൽ എല്ലാമുണ്ടായിരുന്നു. എല്ലാരും ഇങ്ങനെയാണ്. പടർന്നു പന്തലിച്ചു കഴിയുമ്പോൾ വേരുകളെ മറക്കുന്നു. അവ ഇത്രയും ആഴത്തിൽ പടർന്നു കിടക്കുന്നതുകൊണ്ടല്ലേ നീ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നത്? ആ ചോദ്യത്തിൽ ആ കാടൊന്നുലഞ്ഞു. ഒരുമിച്ചു പാടി, വേരുകൾ നീ എത്ര സുന്ദരം, നീ എത്ര സുന്ദരമായി എന്നിൽ പടർന്നു കിടക്കുന്നു. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് മരത്തിൻ്റെ വേരുകളെ അല്ല, വളർത്തി വലുതാക്കി കഴിയുമ്പോൾ മക്കളാൽ വലിച്ചെറിയപ്പെടുന്ന മാതാ.